മലയിൽ ഫാം ഹൗസിൽ പുതിയ മജ്‌ലിസ് ഹട്ടുകൾ തുറന്നു. ജന്മദിനങ്ങൾ, വിവാഹ വാർഷികങ്ങൾ, കുടുംബ കൂട്ടായ്മകൾ, സൗഹൃദ സംഗമങ്ങൾ തുടങ്ങിയ എല്ലാ ആഘോഷങ്ങൾക്കും മജ്‌ലിസ് ഹട്ടുകൾ ഉപയോഗിക്കാമെന്ന് അധികൃതർ പറഞ്ഞു. പാങ്ങ്, കരുവാരക്കുണ്ട്, ഗ്രീൻലാൻഡ് റിസോർട്ട് എന്നിവിടങ്ങളിൽ ഫാം ഹൗസിലേക്കുള്ള എൻട്രി ടിക്കറ്റ് എടുക്കുന്നവർക്ക് മജ്‌ലിസ് ഹട്ടുകൾ സൗജന്യമായി ഉപയോഗിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും കളിക്കാൻ വിശാലമായ പാർക്കുകൾ, ഡോർമിറ്ററികൾ, എ ടൈപ്പ് വില്ലകൾ, സ്വിമ്മിംഗ് പൂളുകൾ എന്നിവ കൂടാതെ വിവിധ പരിപാടികൾ നടത്താനായി വിശാലമായ ബാങ്ക്വറ്റ് ഹാളുകൾ, കോൺഫറൻസ് ഹാളുകൾ, ഓപ്പൺ ഓഡിറ്റോറിയങ്ങൾ, ഫുഡ് കോർട്ടുകൾ, ഫ്രൂട്ട്സ് ഗാർഡൻ, പ്രകൃതി ഭംഗി ആസ്വദിച്ചു നിൽക്കാൻ പടുകൂറ്റൻ വാച്ച് ടവർ തുടങ്ങിയ സൗകര്യങ്ങളും മലയിൽ ഫാം ഹൗസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.